Hello friends, digital world ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജിയോയുടെ ഇപ്പം അടുത്തായിട്ട് പുറത്തിറങ്ങിയ നല്ല ഒരു കിഡിലൻ വൈഫൈനെ കുറിച്ചാണ്. jio AIRFIBER എന്നാണ് ഈ ഒരു വൈഫൈനെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അതിൽ jiofiber എന്ന് പറഞ്ഞിട്ട് മുമ്പ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബി എസ് എൻ എല്ലിൻ്റെയും ഒരുപാട് വൈഫൈ വീട്ടിലേക്ക് ആവശ്യമായ വൈഫൈ കണക്ഷനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ jio AIRFIBER എന്ന് പറയുന്ന ഈ ഒരു വൈഫൈ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ വർക്ക വർക്കാവുന്ന ഒരു അടിപൊളി jio air fibre wifi റൂട്ടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ വീഡിയോസുകൾ, ഓൺലൈൻ ജോബുകൾ, അതുപോലെ തന്നെ ഗൾഫ് ജോബുകൾ, അത് എക്സ്പീരിയൻസ് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഈ ഒരു ചാനലിലൂടെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗൈസ്, അധികം സമയം കളയാതെ നമുക്ക് ഈ ഒരു ജിയോ എയർ ഫൈബറിന്റെ ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഒരു ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് കണക്ഷൻ എടുത്ത ആളുകൾക്കൊക്കെ നമുക്കതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും അതുപോലെ തന്നെ അതിലെ ഓഫറും കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല രീതിയിൽ തന്നെ ലഭിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു നെറ്റ്വർക്കും കാര്യങ്ങളും തന്നെയാണ്, ഫൈവ് ജി കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് വൈഫൈ ആയി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ടി വിക്ക് ഒരു മോഡേൺ ആയിട്ട് നമുക്ക് ചാനലുകൾ, അതായത് വെറും ചാനലല്ല, എണ്ണൂറ് പ്ലസ് ചാനലുകൾ, അതുപോലെ തന്നെ ജിയോ സിനിമകൾ, അതുപോലെ തന്നെ നമുക്ക് സീരീസുകൾ, അതുപോലെ തന്നെ നമുക്ക് മറ്റു അനേകം സ്പോർട്സുകൾ, ആർട്സുകൾ, മ്യൂസിക്, എന്ത് പറയാ, നമുക്ക് മലയാളം ചാനലുകൾ തന്നെ ഒരുപാടുണ്ട്, ഇംഗ്ലീഷ് മൂവികൾ, സ്പോർട്സുകൾ, അങ്ങനെ ഒരുപാട്. അതുപോലെ തന്നെ പതിനഞ്ച് പ്ലസ് ഒ ടി ടി ആപ്സുകളും നമുക്ക് ഇതിൽ ലഭിക്കുന്നുണ്ട്. അതിൽ നെറ്റ്ഫ്ലിക്സ് വരുന്നുണ്ട്, പ്രീമിയം വീഡിയോ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാർ വരുന്നുണ്ട്, സോണി, സീന്, അങ്ങനെ ഒരുപാട് ആപ്പുകളും ഇതിൽ പതിനഞ്ച് പ്ലസ് ആപ്പുകളും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. നല്ല നല്ല പുതിയ സിനിമകൾ തന്നെ നമുക്ക് ഇതിൽ എച്ച് ഡി ക്വാളിറ്റിയിൽ ഒക്കെ ആയിട്ട് നമുക്ക് ഇതിൽ കാണാൻ കഴിയും. മുപ്പത് എം ബി എസ് സ്പീഡ് നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഇതിൽ നമ്മുടെ ഒരു വീട്ടിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിനിമം ഒരു പത്ത് പന്ത്രണ്ട് ഏറി വന്നാൽ ഒരു പതിനഞ്ച് പേർക്ക് നമുക്ക് ഏത് ഡിവൈസിലും സിമ്പിളായിട്ട് ഉപയോഗിക്കാം എന്നാണ് ജിയോ എയർ ഫൈബറിന്റെ ഒരു പ്രത്യേകത. നമ്മുടെ തൊട്ടടുത്തുള്ള ഏത് മൊബൈൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് Jio AIRFIBER നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത ആ ഒരു സംഭവമാണ് നമ്മുടെ വീട്ടിൽ ഫിറ്റ് ചെയ്ത ആ ഒരു മോഡേണും അതുപോലെ തന്നെ ടി വിയിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല മികച്ച രീതിയിലുള്ള ഒരു നെറ്റ്വർക്ക് തന്നെയാണ്. നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫൈവ് ജി ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള നമുക്ക് ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഇത്രയും സംഭവങ്ങളാണ്. നമ്മൾ തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് ഈ ഒരു സംഭവം മേടിച്ച് ടെക്നീഷ്യന്മാർ വന്ന് അവർ നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്ത് തരും. യാതൊരുവിധ സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയണം താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. പക്ഷെ അത് നിങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. മേടിക്കാത്തവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. മേടിച്ചവരാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഈ ഒരു ആഴ്ചയിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാനുള്ളത് നല്ല രീതിയിലുള്ള ഒരു ഇത് തന്നെയാണ്. നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുഴപ്പം പറയാൻ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഗൈസ്, ഇതിൽ നമുക്ക് പ്രത്യേകം ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് മൂന്ന് മാസത്തിന് നമുക്ക് അൺലിമിറ്റഡ് മൂന്ന് മാസത്തിന് നമുക്ക് അൺലിമിറ്റഡ് നെറ്റാണ് ഇതിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യണത്. മൂന്ന് മാസം വരെ നമുക്ക് റീചാർജ് ചെയ്യേണ്ട. ഈ രണ്ടായിരം രൂപ പ്ലസ് ജി എസ് ടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വീട്ടിൽ വന്ന് ഫ്രീ ആയിട്ട് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് തന്നിട്ട് നമുക്ക് ഇത് ടി വിയിലേക്ക് കണക്ഷൻ കൊടുത്ത് എല്ലാ നല്ല രീതിയിൽ തന്നെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഗൈസ്, ഇതിൽ ഫസ്റ്റ് രണ്ടായിരം രൂപ കൊടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മൂന്ന് മാസം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഫൈവ് ജി ക്വാളിറ്റിയിൽ ഫോർ കെ ക്വാളിറ്റി അല്ലെങ്കിൽ എച്ച് ഡി ക്വാളിറ്റിയിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് മൂന്ന് മാസം അവൈലബിൾ ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മാസം നമുക്ക് റീചാർജ് ചെയ്യേണ്ടതുണ്ട്. അത് മൈ ജിയോ എന്ന് പറയുന്ന പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒരു ആപ്പ് വഴി നമുക്ക് എന്ത് ചെയ്യാം, അതിൽ O T P mobile number കൊടുത്ത് ഒ ടി പി കഴിഞ്ഞിട്ട് മൈ ഡിവൈസിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് റീചാർജ് ചെയ്യാവുന്ന മന്ത്ലി നിങ്ങൾക്ക് റീചാർജ് ചെയ്യാം. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് റീചാർജ് ചെയ്യുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമ്മൾ എന്ത് ചെയ്യുക, മന്ത്ലി ഇത് റീചാർജ് ചെയ്യുക. അതെങ്ങനെ, മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം മൂന്ന് മാസം വരെ നമുക്ക് ഈ കമ്പനി നമുക്ക് അൺലിമിറ്റഡ് നെറ്റ് ഫൈവ് ജി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഇരുന്നൂറ് അങ്ങനെ ഒരു എഴുന്നൂറ്റി എഴുന്നൂറ്റി സംതിങ് നമുക്ക് എന്ത് ചെയ്യും, റീചാർജ് ചെയ്യേണ്ടത്. ജി എസ് ടി കൂടിയും കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് ഇതിന്റെ സംഭവം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിന്റെ ഇതിന്റെ ചാർട്ടും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കാത്തവരാണെങ്കിൽ ജിയോന്റെ എയർ ഫൈബർ എന്ന് പറയുന്ന ജിയോ ഫൈബർ അല്ല, jio air fibre തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മേടിക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല സ്പീഡും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു കം ഈ ഒരു സാധനത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് മറ്റു അനേകം ന്യൂസ് ചാനലുകളും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കും. നല്ല പുതിയ സിനിമകൾ തന്നെ, അത് നമുക്ക് ടെലിഗ്രാമിൽ വരുന്ന നമ്മൾ പുതിയ പുതിയ സിനിമകൾ Malayalam subtitle, Tamil subtitle, Hindi subtitle നമുക്ക് കാണാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഇതിന്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വൈഫൈ പ്ലസ് ടി വി ചാനലുകളാണ് നമുക്ക് ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് തന്നെ നിങ്ങൾ മറക്കാതെ പോയി സെർച്ച് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൊബൈൽ ഷോപ്പ് പോയാൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, വീണ്ടും digital world ഇൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ലക്ക്.